Emirates security group Dubai semi government കമ്പനിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി. ദുബായ് semi ഗവൺമെൻറ്റിനായി Emirates group client അഭിമുഖം 2025 ഫെബ്രുവരി 21 വെള്ളിയാഴ്ച കൊച്ചി വെച്ചിട്ട് സെക്യൂരിറ്റി ഗാർഡ് വേക്കൻസി വന്നിരിക്കുന്നത്. പുരുഷൻ, സ്ത്രീ, മിനിമം EPT level English നിർബന്ധം. ശമ്പളം 1920, ഓവർ ടൈം പ്ലസ് ഓവർ time, ആകെ 2267 AED. ദുബായിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡ്. താമസ സൗകര്യം. ഉയരം 123. താല്പര്യമുള്ളവർ ഉടൻ വിളിക്കുക. വിളിക്കുക 9072395222 നമ്പറിലേക്കും 9539790111 എന്ന നമ്പറിലേക്കും വിളിക്കുക. അപ്പോൾ കൊച്ചി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. ഇംഗ്ലീഷ് വേണം. അപ്പോൾ ഓക്കെ, അവർ ബന്ധപ്പെടുക ഈ നമ്പറിൽ. ഓക്കെ, ശരി, thanks.